അതെ, നിനക്കെന്നോടൊരു വിശ്വാസക്കുറവുണ്ട്, അത് മാറണം.
യാതൊരു സംശയവും നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചു, അനിൽ ആന്റണി ജയിച്ചിരിക്കുന്നു.
നിന്നെ തിരിച്ചറിയാൻ വൈകിപ്പോയി സുഹൃത്തെ, ക്ഷമിക്കണം.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
യാതൊരു സംശയവും നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചു, അനിൽ ആന്റണി ജയിച്ചിരിക്കുന്നു.
ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ കാച്ചി.
ഞാൻ ആദ്യം പറഞ്ഞിടത്ത് തന്നെ ഉറച്ചു നിൽക്കുക, 5 സീറ്റിൽ ജയിക്കുന്ന വിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്നു.
എന്റെ ഒരു ബുദ്ധികൂർമ്മതയിൽ തെളിഞ്ഞു വരുന്നത്
ആ 5 സീറ്റിൽ മാത്രമല്ല, കേരളത്തിലെ 20 നിയോജക മണ്ഡലത്തിലും BJPക്ക് അനുകൂലമായി 1 ലക്ഷം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടാൻ പോവുക.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ആ 1 ലക്ഷം വോട്ട് ഇവിടെ നിങ്ങൾ ചോദിക്കും, അത് കോൺഗ്രസിൻ്റെ 70% കോൺഗ്രസിൻ്റെ 30% കമ്മ്യൂണിസ്റ്റിൻ്റെ LDFിൻ്റെതാണ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഇതും ഒരു തുടക്കമാണ്.
LDF UDFിൽ നിന്നും ആളുകൾ പൊഴിഞ്ഞ് BJPയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുക, അങ്ങനെ വരുന്ന വോട്ടാണ്.
പ്രതിഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുക, ഈ കാര്യത്തിൽ ഇതാണ് എന്റെ പോളിസി.
ആ വോട്ടിൻ്റെ കണക്ക് ഏതൊക്കെ നിയമം ജയിക്കും എന്നുള്ള സംശയമില്ലാതെ തെളിയിക്കാൻ പറ്റുന്ന ആ വോട്ടിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ഒരു മുന്നേറ്റമാണ് BJPക്ക് കേരളത്തിലുണ്ടാകാൻ പോകുന്നത്.
പ്രതിഫലം ഞാൻ നിനക്ക് തരാം. അയ്യോ സാറിനതൊരു ബുദ്ധിമുട്ടാവില്ലേ? എന്താ?
അടുത്ത 26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഈ മുന്നേറ്റം തന്നെ ഇതിൻ്റെ ഇരട്ടി ശക്തിയായിരിക്കും. 29-ൽ BJP ഒറ്റയ്ക്ക് കേരളം, NDA ഒറ്റയ്ക്ക് കേരളം ഭരിക്കുന്നത് കാണാനുള്ള അവസരം ഉണ്ടാവും, സംശയമില്ല.
എടോ ഈപ്പ കോപ്പേ, ഇത്തരം ചില തൊട്ടി നമ്പറുകൾ വെച്ച് കൂടുതൽ അങ്ങോട്ട് പൊലിപ്പിക്കണ്ട. കേൾക്കുകയല്ല.